നമസ്കാരം. അഞ്ചംഗ കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനം എതിർദിശയിൽ വന്ന K S R T C ബസുമായി കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവത്തിന്റെ നടുക്കത്തിലാണ് ഓച്ചിറയും തേവലക്കരയും. എല്ലാവരോടും പുഞ്ചിരിച്ച് ഇടപഴകുന്ന പ്രിൻസ് നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. പൈപ്പ് ജംഗ്ഷനിലെ പടിഞ്ഞാറ്റിൻകര മിത്ര സാംസ്കാരിക വേദിയുടെ സജീവ പ്രവർത്തകൻ. ആഘോഷ പരിപാടികളും ജീവകാരുണ്യ പ്രവർത്തനത്തിലും സാംസ്കാരിക വേദിയുമായി അടുത്തു സഹകരിച്ചിരുന്നുവെന്ന് പഞ്ചായത്ത് അംഗം അനസ് പറയുന്നു. കല്ലേരി ഭാഗത്തും മാരാരിത്തോട്ടത്തുമുള്ള തന്റെ ധനകാര്യ സ്ഥാപനത്തിലെയും മെഡിക്കൽ സ്റ്റോറിലെയും ജീവനക്കാർക്ക് ഓണസമ്മാനം നൽകിയാണ് ബുധനാഴ്ച പ്രിൻസ് വീട്ടിലേക്ക് പോയത്. ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കമുള്ള മറ്റു ചിലർക്കും ഓണസമ്മാനം നൽകിയിരുന്നു. ഈ സമ്മാന വിതരണം എല്ലാവർക്കും പതിവാണ്. മാരാരിത്തോട്ടം മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രിൻസിന്റെ നേതൃത്വത്തിൽ ഒട്ടേറെ പേർക്ക് ചികിത്സാ സഹായം വിതരണം ചെയ്യുന്നത് പതിവായിരുന്നു. വ്യാഴാഴ്ച പ്രിൻസിന്റെ സ്ഥാപനങ്ങളിൽ ഓണാഘോഷ പരിപാടികൾ നടത്താനിരിക്കെയാണ് ഈ ദുരന്തമുണ്ടായത്. ബന്ധുവിനെ വിമാനം കയറ്റി വിടുവാനുള്ള യാത്രയായിരുന്നുവെങ്കിലും ഒരു കുടുംബയാത്രയുടെ മൂഡിലായിരുന്നു അവർ. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ തേവലക്കര പടിഞ്ഞാറ്റിൻകര പ്രിൻസ് വില്ലയിൽ നിന്ന് സന്തോഷത്തോടെയാണ് അവർ വണ്ടി കയറിയത്. ഭാര്യ ബിന്ധ്യ, മക്കളായ ഐശ്വര്യ, അതുൽ, അൽക്ക എന്നിവരുമുണ്ടായിരുന്നു. രണ്ടു മാസം മുൻപ് വാങ്ങിയ പുതിയ എസ് യു വിയിൽ ഒരു കുഞ്ഞു കുടുംബയാത്ര. യാത്രകൾ ആഘോഷിക്കുവാനുള്ള ആ കുടുംബത്തിന് വിമാനത്താവളത്തിൽ നിന്നുള്ള മടക്കയാത്ര ദുരന്തമാവുകയായിരുന്നു. വീട്ടിലേക്ക് തിരികെ എത്തുവാൻ ഇരുപത് മിനിറ്റ് മാത്രം ശേഷിക്കെയാണ് Ochira വലിയ കുളങ്ങരയിൽ റോഡപകടത്തിൽ കുടുംബത്തിലെ മൂന്ന് ജീവനുകൾ പൊലിഞ്ഞത്. പ്രിൻസും അതുലയും അൽക്കയും അപകടസ്ഥലത്ത് തന്നെ മരിച്ചു. ഐശ്വര്യ ഗുരുതരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. ഭർത്താവും രണ്ട് മക്കളും മരിച്ചതറിയാതെ ബിൻഡിയും കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പലപ്പോഴും ഭർത്താവിനെയും മക്കളെയും കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ബിൻഡിയ വാശി പിടിക്കുമ്പോൾ കരച്ചിലടക്കി നിസ്സഹായരായി നിൽക്കുകയാണ് ബന്ധുക്കൾ. തൊട്ടു മുന്നിൽ കണ്ട അപകടത്തിന്റെ ഞെട്ടൽ മാറിയിട്ടില്ല Karunagappally K S R T C ഡിപ്പോയിലെ conductor ചന്ദ്രലേഖയ്ക്കും. Ochira വലിയ കുളങ്ങരയിൽ നടന്ന അപകടത്തിൽപ്പെട്ട K S R T C ബസ്സിലെ കണ്ടക്ടറാണ് തഴവ കുറ്റിപ്പുറം സ്വദേശിയായ ചന്ദ്രലേഖ. രാവിലെ ആറു മണിയോടെയാണ് ചേർത്തലയിലേക്കുള്ള ബസ് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ നിന്ന് പുറപ്പെട്ടത്. വലിയ കുളങ്ങരയിൽ വെച്ച് മൂന്ന് യാത്രക്കാർ ബസ്സിൽ കയറി. ഇവർക്ക് ടിക്കറ്റ് നൽകിക്കൊണ്ടിരിക്കെയാണ് നിയന്ത്രണം വിട്ട പോലെ വാഹനം പാഞ്ഞെടുക്കുന്നത് കണ്ടത്. K S R T C bus പോകുന്ന അതേ സൈഡിലേക്കാണ് ഈ എസ് യു വി വന്നത്. ഇടതുവശത്ത് ഡിവൈഡർ ആയതിനാൽ ബസ് വെട്ടിച്ചു മാറ്റാനും സാധിക്കുമായിരുന്നില്ല. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയ ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്കിട്ടു. ടിക്കറ്റ് കൊടുക്കുന്നതിനായി കമ്പിയിൽ ചാർന്നു നിന്നിരുന്ന ഞാൻ മുൻവശത്തേക്ക് തെറിച്ചു വീണു. മുൻവശത്തെ കമ്പിയിൽ തട്ടി വീണതിനാൽ റോഡിലേക്ക് തെറിച്ചു പോയില്ല. ചാടി എഴുന്നേറ്റ് നോക്കുമ്പോഴേക്കും അപകടം കഴിഞ്ഞിരുന്നു. ബസ്സിലെ യാത്രക്കാരിൽ കൂടുതൽ പേര് മുഖത്തും മറ്റുമായി പരിക്കേറ്റ് ചോര വാർന്നു നിൽക്കുന്നു. ബസ്സിലെ ഡോറുകളെല്ലാം ലോക്കായിരുന്നു. നാട്ടുകാരും മറ്റുമെത്തി ഡോർ വലിച്ചു നീക്കിയാണ് ബസ്സിലുണ്ടായിരുന്നവരെ പുറത്തേക്കിറക്കിയത്. സി ടി സ്കാനിങ്ങിൽ ഉള്ളിൽ മുറിവുണ്ടെന്ന് കണ്ടെത്തി. അതിനുള്ള മരുന്നും നൽകി. ശരീരത്തിന്റെ വേദനകൾക്കാളും മുന്നിൽ കണ്ട അപകടത്തിന്റെ ദൃശ്യങ്ങൾ ചന്ദ്രലേഖയുടെ മനസ്സിൽ നിന്ന് മായുന്നില്ല. മക്കളെ, എന്റെ മക്കളെ ഒന്ന് ഒരമ്മയുടെ നെഞ്ചു തകർന്ന നിലവിളി ഇപ്പോഴും മനസ്സിൽ മുഴങ്ങുകയാണ്. വാഹനങ്ങൾ ഇടിച്ച ശബ്ദത്തോടും ആദ്യം കേൾക്കുന്നത് അതാണ്. ദേശീയപാതയിലെ Ochira വലിയ കുളങ്ങരയിൽ K S R T C ബസ്സും ജീപ്പും കൂട്ടിയിടിച്ചുണ്ടായ ദുരന്തത്തിന്റെ ദൃക്സാക്ഷിയായ ആൻഡേഴ്സിന് ഇപ്പോഴും ഞെട്ടൽ മാറിയിട്ടില്ല.
ശാസ്താംകോട്ട സ്വദേശിയായ ആൻഡേഴ്സൺ എറണാകുളത്തെ ജോലിസ്ഥലത്തേക്ക് പോകവെയാണ് ഇത്തരത്തിൽ അപകടത്തിന് സാക്ഷിയായത്. ബസിന്റെ തൊട്ടു പിന്നിലായി ബൈക്കിൽ വരികയായിരുന്നു ആൻഡേഴ്സൺ. ഇടിയുടെ ശബ്ദം കേൾക്കുകയും ബസ് പെട്ടെന്ന് നിൽക്കുകയും ചെയ്തു. തൊട്ടു പിന്നിൽ വന്നതിനാൽ ബസ്സിൽ തട്ടാതെ ബൈക്ക് വലതുവശത്തേക്ക് വെട്ടിത്തിരിച്ചു. അപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നുവെന്ന് ആൻഡേഴ്സൺ പറയുന്നു. ഇടിയുടെ ആഘാതത്തിൽ ജീപ്പ് പൂർണ്ണമായും തകർന്നിരുന്നു. ജീപ്പിന് പിന്നിലിരുന്ന ഒരു കുട്ടി റോഡിലേക്ക് തെറിച്ചു വീണു. അപ്പോൾ തന്നെ മരിച്ചതായാണ് തോന്നിയത്. മറ്റൊരു കുട്ടി തലയ്ക്ക് സാരമായി പരിക്കേറ്റ് സീറ്റിനടിയിലേക്ക് അമർന്ന നിലയിലായിരുന്നു. ജീപ്പിന്റെ അടുത്തേക്ക് ഓടിയെത്തിയെങ്കിലും ആരെയും പുറത്തെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കാഴ്ചയായിരുന്നില്ല അത്. പിന്നീട് വലിയ കല്ലുപയോഗിച്ച് പിന്നിലെയും ഇടതുവശത്തെയും വാതിൽ തകർത്ത് കുട്ടികളെയും യുവതിയും പുറത്തെടുത്തു. ജീപ്പ് ഓടിച്ചിരുന്ന പ്രിൻസിന്റെ നെഞ്ചിലേക്ക് സ്റ്റിയറിംഗ് ശക്തമായി അമർന്നിരുന്നു. ഓടിയെത്തിയ K S R T C driver അനസും താനും അയൽവാസികളായ രണ്ടുപേരും റോഡിന്റെ സമീപം നിന്ന ഹരിതകർമ്മ സേനാംഗങ്ങളും ചേർന്ന് അപ്പോൾ എത്തിയ ആംബുലൻസിൽ കയറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. വീട്ടിലേക്ക് എത്തുവാൻ കുറച്ച് മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് തേവലക്കര സ്വദേശി പ്രിൻസും കുടുംബവും സഞ്ചരിച്ച വാഹനം ചേർത്തല ഭാഗത്തേക്ക് പോകുന്ന K S R T C fast ബസ്സിലേക്ക് ഇടിച്ചു കയറിയത്. മിക്കപ്പോഴും ഡ്രൈവറെ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന പ്രിൻസ് വാഹനത്തിൽ ആള് കൂടുതലായതുകൊണ്ട് സ്വന്തമായി ഡ്രൈവ് ചെയ്യുകയായിരുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് മാരാരിത്തോട്ടത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓണസമ്മാനങ്ങൾ നൽകിയത്. മറ്റുള്ളവരുടെ വിഷമങ്ങൾ തന്നാൽ കഴിയുന്ന വിധം സഹായങ്ങൾ ചെയ്തിരുന്ന നല്ലൊരു മനുഷ്യനായിരുന്നു അദ്ദേഹം. കരുത്തുള്ള വാഹനമെന്ന് പറയുന്ന താറായാലും ഒരു ലക്ഷം രൂപയുടെ നാനോ കാർ ആയാലും റോഡിൽ എല്ലാവരും തുല്യരാണെന്ന് നമ്മൾ ഓർക്കുക. ഉറക്കമാണ് ഈ അപകടത്തിന് കാരണമെന്ന് നിസ്സംശയം പറയാം. എത്ര ഭീകരമായ വേഗത്തിലാണ് ആ താർ കെ എസ് ആർ ടി സിയിലേക്ക് ഇടിച്ചു കയറിയത്. വിലയുള്ള കാറിൽ മൂന്ന് വിലപ്പെട്ട ജീവനുകൾ ഭീകരമായി ഇല്ലാതാകുമ്പോൾ ശേഷിക്കുന്നവരുടെ വേദന ഭയാനകമാണ്. റോഡിൽ സ്വയം സുരക്ഷിതരാകണം. രാത്രികാലങ്ങളിൽ സ്ഥിരമായി വാഹനം ഓടിക്കാത്തവർ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ ക്ഷീണം മതി അതിവേഗത്തിൽ ഉറക്കത്തിലേക്ക് വീഴും. അവർ എത്ര ശ്രമിച്ചാലും എത്ര കരുത്തുള്ളവരാണെങ്കിലും മയങ്ങിപ്പോകും. അത് വരുത്തിവെക്കുന്നത് വൻ അപകടമാകും. ശേഷിക്കുന്ന ജീവനുകൾക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരുവാൻ ദൈവം ശക്തി നൽകട്ടെ. ജീവൻ പൊലിഞ്ഞവർക്ക് ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നു. ഈ അപകടങ്ങളിലേക്ക് പ്രധാന കാരണക്കാരിലൊന്ന് ക്ഷീണമാണ്. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകാനുള്ള സാധ്യത ഒട്ടും ചെറുതല്ല. ഏകാഗ്രതയിലും ജഡ്ജ്മെന്റിലും ഉണ്ടാകുന്ന പോരായ്മ റിഫ്ലക്റ്റിനെ ബാധിക്കാം. സാധാരണ ഉറങ്ങുന്ന സമയത്ത് ഡ്രൈവ് ചെയ്യുമ്പോഴും ആവശ്യത്തിന് ഉറക്കം ലഭിക്കാതെ ഡ്രൈവ് ചെയ്യുമ്പോഴും തുടർച്ചയായി കൂടുതൽ സമയം ഉണർന്നിരുന്ന വാഹനം ഓടിക്കുമ്പോഴും ഉറങ്ങി എണീറ്റ ഉടൻ തന്നെ വാഹനം ഓടിക്കുമ്പോഴും ഇടയ്ക്ക് വിശ്രമമെടുക്കാതെ തുടർച്ചയായി, അതായത് രണ്ട് മണിക്കൂറിൽ കൂടുതൽ വാഹനം ഓടിക്കുമ്പോഴും ക്ഷീണമുണ്ടാകാം. പലപ്പോഴും നമ്മളിത് തിരിച്ചറിയില്ല എന്നതാണ് പ്രശ്നം. തനിക്കിതുവരെ അപകടം പറ്റിയില്ല എന്നതുകൊണ്ട് ഇന്നും അപകടം പറ്റില്ല എന്ന് നമ്മൾ ചിന്തിച്ചേക്കാം. ലക്ഷ്യത്തിലെത്തുവാൻ വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. അതിനാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിയ ശേഷം വിശ്രമിക്കാമെന്ന് തീരുമാനിക്കുന്നവരും വിരളമല്ല. ക്ഷീണം എങ്ങനെ തിരിച്ചറിയാം, അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇടയ്ക്കിടെ കോട്ടുവായി ഇടുക, അറിയാതെ ലൈൻ മാറിപ്പോവുക, കണ്ണുകൾ കൂമ്പി വരിക, കാഴ്ച അവ്യക്തമാവുക, തല ഉയർത്തി വയ്ക്കുവാൻ ബുദ്ധിമുട്ട് തോന്നുക, ഇച്ഛാപൂർവമല്ലാതെ വേഗത കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക, തൊട്ടു മുൻപ് കഴിഞ്ഞുപോയ സ്ഥലങ്ങളെക്കുറിച്ച് ഓർമ്മയില്ലാതിരിക്കുക, ദിവാസ്വപ്നം കാണുക.
ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. ഇതിന് പരിഹാരം ക്ഷീണം തോന്നിയാൽ വിശ്രമിക്കുക എന്നത് മാത്രമാണ്. വാഹനം നിർത്തി പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. കുറച്ചു നേരം പവർ നാപ്പ് എടുത്തത് പോലും അപകടങ്ങളിൽ പെടുവാനുള്ള സാധ്യത വളരെയധികം കുറയ്ക്കും. ദീർഘദൂര ഹൈവേകളിൽ സുരക്ഷിതമായ പവർ നാപ്പ് സൗകര്യങ്ങൾ ഒരുക്കുവാൻ ശ്രദ്ധ കൊടുക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. സുരക്ഷിതമായി വാഹനത്തിനുള്ളിലെങ്കിലും കുറച്ചു സമയം ഉറങ്ങുവാനുള്ള സൗകര്യം, പുറത്തിറങ്ങി മലമൂത്ര വിസർജനം ചെയ്യുവാനുള്ള സൗകര്യങ്ങളും മുഖം കഴുകുവാനും മറ്റുമുള്ള സൗകര്യങ്ങളും ഉണ്ടാകണം. യാത്രയ്ക്ക് മുൻപേ ശ്രദ്ധിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. സ്ഥിരമായി ഉറങ്ങുന്ന സമയത്ത് ദീർഘകാല യാത്ര ഒഴിവാക്കുക. ഉദാഹരണമായി രാത്രി പത്ത് മുതൽ രാവിലെ ആറ് മണി വരെ. ഉറക്കത്തിന് കാരണമാകുന്ന മരുന്നുകൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ദീർഘദൂര യാത്രയ്ക്ക് മുൻപുള്ള ദിവസങ്ങൾ നന്നായി ഉറങ്ങുക, നന്നായി വിശ്രമിക്കുക. സാധിക്കുമെങ്കിൽ യാത്രകളിൽ ഒരാളെ കൂടെ കൂട്ടുക. ഡ്രൈവിംഗ് അറിയാവുന്ന ആളാണെങ്കിൽ മാറി മാറി ഓടിക്കുക. സംസാരിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. യാത്രയിൽ ആവശ്യത്തിന് വിശ്രമം വേണം. ദീർഘസമയം കഠിന ജോലികൾ ചെയ്തതിനു ശേഷം ഉടനെയുള്ള യാത്ര ഒഴിവാക്കണം. ഒരു കാര്യം കൂടി, ക്ഷീണം മൂലമുള്ള അപകടങ്ങൾ രാത്രി മാത്രമല്ല പകലും സംഭവിക്കാം. ദീർഘദൂര ബസ്സുകളിലും ലോറികളിലും രണ്ട് ഡ്രൈവർമാർ ഉണ്ടാകുന്നത് എപ്പോഴും നല്ലതാണ്. വാഹനാപകടങ്ങളിൽ പ്രധാന കാരണങ്ങളിലൊന്നാണ് മദ്യവും ലഹരിയും. കൂടാതെ അമിത വേഗത മൂലം അപകടത്തിനുള്ള സാധ്യത മാത്രമല്ല വർദ്ധിക്കുന്നത്, അപകടത്തിൽപ്പെടുമ്പോൾ ഗുരുതരമായ പരിക്ക് പറ്റുവാനും മരണം സംഭവിക്കാനുള്ള സാധ്യതയും പതിന്മടങ്ങ് വർദ്ധിക്കും. അമിത വേഗത സമ്മാനിക്കുന്ന അപകടം ബോധവൽക്കരണം കൊണ്ട് മാത്രം ഒരു പരിഹാരം കാണാനാകില്ല എന്നത് തന്നെ. സ്പീഡ് ക്യാമറകളിൽ സാന്നിധ്യം വർദ്ധിപ്പിക്കണം. ശക്തമായ ഫൈൻ ഈടാക്കണം. കേരളം വിട്ടാൽ ഹൈവേകളിൽ വേഗത പരിശോധനാ സൗകര്യങ്ങൾ താരതമ്യേന കുറവാണ്. ഇതാണ് ഒരു പ്രശ്നം. ഇത് പരിഹരിക്കുവാൻ രാജ്യവ്യാപകമായി തന്നെ ശ്രമങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. ഡിം ലൈറ്റ് ഉപയോഗിക്കണം. രാത്രികാല യാത്രകളിൽ നാം എല്ലാം ഹൈ ബീം ലൈറ്റ് താല്പര്യപ്പെടുന്നവരാണ്. സ്വതവേ തന്നെ വിസിബിലിറ്റി കുറവായ രാത്രി സമയത്ത് ഹൈ ബീം വളരെ വലിയ സഹായമാണ്. പക്ഷേ എതിർവശത്തു നിന്ന് വരുന്ന ഡ്രൈവർക്ക് അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് പ്രകാശം വരുമ്പോൾ കാഴ്ചയെ ബാധിക്കുകയും അപകടമുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ടാകുന്നു. അതുകൊണ്ട് എതിർവശത്തു നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ ഡിപ്പ് ചെയ്ത് നൽകേണ്ടതാണ്. ഇതൊരു റോഡ് മര്യാദ മാത്രമല്ല, സുരക്ഷയ്ക്ക് അത്യാവശ്യമുള്ള കാര്യം കൂടിയാണ്. ഏകദേശം ഇരുന്നൂറ് മീറ്ററെങ്കിലും അകലത്തിൽ വാഹനം എത്തുമ്പോൾ മുതൽ ഡിപ്പ് ചെയ്യണം. എതിർവശത്തു നിന്ന് വാഹനം വരുമ്പോൾ മാത്രമല്ല ഡിം ലൈറ്റ് ഉപയോഗിക്കേണ്ടത്. നമ്മുടെ തൊട്ടു മുൻപിൽ വാഹനമുണ്ടെങ്കിലും ഡിം ലൈറ്റ് ഉപയോഗിക്കേണ്ടതാണ്. കാരണം റിയർ വ്യൂ മിററിൽ കൂടി ശക്തിയേറിയ പ്രകാശം പ്രതിഫലിക്കുകയും തൊട്ടു മുൻപിലുള്ള ഡ്രൈവർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. അവിടെയും ഡിം ലൈറ്റ് നൽകുവാൻ ഇരുന്നൂറ് മീറ്റർ അകലം പാലിക്കുന്നതാണ് നല്ലത്. പല ആധുനിക മോഡൽ വണ്ടികളിലും ഹൈ ബീം പ്രകാശം ഉണ്ടാകാതിരിക്കാൻ അഡ്ജസ്റ്റബിൾ റിയർ വ്യൂ മിറർ ഉണ്ട്. എങ്കിലും പിന്നിൽ നിന്ന് വരുന്ന വണ്ടി ഡിം നൽകുന്നതാണ് സുരക്ഷിതം. അതുപോലെ തന്നെ ലൈറ്റ് റോഡിൽ പോയിന്റ് ചെയ്യുന്ന ദൂരം കൃത്യമായി അഡ്ജസ്റ്റ് ചെയ്യണം. പ്രകാശത്തിന്റെ തീവ്രതയും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന വാഹനങ്ങളുണ്ട്. നമുക്ക് ശരിയായ രീതിയിൽ വഴി കാണാൻ വേണ്ടിയാണ് ഹെഡ്ലൈറ്റ് ഉപയോഗിക്കേണ്ടത്. എതിർവശത്ത് വരുന്ന വണ്ടി ഓടിക്കുന്ന ആളുടെ കണ്ണിലേക്ക് പോയിന്റ് ചെയ്യാൻ വേണ്ടി ആകരുത്.
ഹൈ ബീം മൂലം ബുദ്ധിമുട്ടുണ്ടായാൽ ചെയ്യേണ്ടത് വേഗത കുറയ്ക്കുക, വാഹനത്തിന്റെ ഇടതുവശത്തെ ലൈൻ ശ്രദ്ധിക്കുക, മറ്റു വാഹനങ്ങളില്ലെങ്കിൽ ഇടതുഭാഗത്തേക്ക് മാറാൻ ശ്രദ്ധിക്കുക, അല്പനേരം വണ്ടി നിർത്തി വിശ്രമിക്കുക, ഹൈ ബീം മൂലമുണ്ടാകുന്ന കാഴ്ച ബുദ്ധിമുട്ട് മാറുന്നതുവരെ വിശ്രമിക്കുക. കൂടാതെ മൊബൈൽ ഫോണും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിക്കുന്നതും കൂടുതലാണ്. ഒരു കൈ കൊണ്ട് ചെവിയിൽ മൊബൈൽ ഫോൺ വെച്ച് സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്നതും വാഹനം ഓടിക്കുന്നതിനിടയിൽ മെസ്സേജ് നോക്കുന്നതും ചെയ്യുന്നതും Facebook, വാട്സ്ആപ്പ് സന്ദേശങ്ങൾ നോക്കുന്നതുമൊക്കെ അപകടകരമാണ്. റോഡിലുള്ള ശ്രദ്ധ മാറുവാനും അപകടങ്ങളിൽ പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ലൈൻ തെറ്റുക, ശരിയായ വഴി മിസ്സാവുക, മുന്നിലുള്ള വാഹനത്തോട് വളരെയധികം ചേർന്ന് പോവുക, ട്രാഫിക് സിഗ്നലുകൾ തെറ്റിക്കുക എന്നീ കാര്യങ്ങൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ വളരെ സാധാരണമാണ്. ഹാൻഡ്സ് ഫ്രീ മോഡിൽ സംസാരിക്കുന്നത് പോലും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം വളരെ കുറച്ചു സമയത്തേക്ക് ഉപയോഗിക്കാമെന്ന് മാത്രം. എങ്കിലും ഇൻകമിംഗ് കോൾ വരികയാണെങ്കിൽ വാഹനം ഒതുക്കി നിർത്തിയ ശേഷം സംസാരിക്കുകയാണ് സുരക്ഷിതം. മൊബൈൽ ഫോൺ മാത്രമല്ല ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങൾ. സി ഡി പ്ലെയർ, റേഡിയോ, കൂടെ യാത്ര ചെയ്യുന്ന വ്യക്തികളുടെ ഫോൺ സംഭാഷണം, video screen, G P S navigation system, touch screen ഉള്ള ഉപകരണങ്ങൾ, ഫോണിലെ ജി പി എസ് സംവിധാനം തുടങ്ങി ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്ന ധാരാളം ഉപകരണങ്ങളുണ്ട്. ബുദ്ധിപൂർവമായും സുരക്ഷിതമായും മാത്രം ഇവ ഉപയോഗിക്കുക. വാഹനത്തിനുള്ളിലെ സംഭാഷണം പോലും ചിലപ്പോൾ അശ്രദ്ധയ്ക്ക് കാരണമാകും. ശ്രദ്ധ കൂടുതൽ വേണ്ടിവരുന്ന തിരക്കേറിയ ട്രാഫിക് സാഹചര്യങ്ങളിൽ തീവ്രതയുള്ള സംഭാഷണങ്ങൾ ഒഴിവാക്കുക. സങ്കീർണമായ സാഹചര്യങ്ങളിൽ കൂടി യാത്ര ചെയ്യുന്നവരോട് മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്ന് പറയുന്നതിൽ തെറ്റില്ല. പ്രത്യേകിച്ച് ഡ്രൈവിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തും തുടക്കകാലത്തും ഇത്തരം പ്രവൃത്തികൾ ഒഴിവാക്കുക. ശ്രദ്ധ നഷ്ടപ്പെടുന്ന മറ്റു കാരണങ്ങൾ: വാഹനം ഓടിച്ചുകൊണ്ട് കഴിക്കുകയും കുടിക്കുകയും ചെയ്യുക, പുകവലിക്കുക, വഴിവക്കിലെ പരസ്യങ്ങളിൽ ശ്രദ്ധിക്കുക, വാഹനത്തിന് അകത്തുള്ള എന്തെങ്കിലും തിരയുക, എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കോപാകുലനാവുക, വാഹനത്തിനുള്ളിൽ മിറർ നോക്കി മുടി ചെയ്യുകയും മറ്റും ചെയ്യുക തുടങ്ങിയ കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിൽ ശ്രദ്ധ നഷ്ടപ്പെടുവാൻ സാധ്യതയുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുക. വഴിവക്കിലെ വലിയ പരസ്യങ്ങൾ മിക്കവാറും വളവുകളിലായിരിക്കും കാണുക. ഇത്തരം സന്ദർഭങ്ങളിൽ റോഡുകളിൽ പ്രത്യേക ശ്രദ്ധ വേണം. സീറ്റ് ബെൽറ്റ്: ഇരുചക്ര വാഹനങ്ങൾ ഒഴികെ എല്ലായ്പ്പോഴും സീറ്റ് ബെൽറ്റ് ജീവൻ രക്ഷാ ഉപാധിയാണ്. ആധുനിക ട്രക്കുകളിലും ലോറികളിലും വരെ സീറ്റ് ബെൽറ്റ് ഉണ്ട്. ദീർഘദൂര ബസ്സുകളിൽ സീറ്റ് ബെൽറ്റ് ഉപയോഗം ഗുണകരമാകുമെന്ന് കരുതുന്നു. പകലായാലും രാത്രിയായാലും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ലൈൻ ഡിസിപ്ലിൻ. പ്രത്യേകിച്ച് ഹൈവേകളിൽ കൃത്യമായി ഇൻഡിക്കേറ്റർ ഉപയോഗിച്ച് സിഗ്നൽ നൽകിയതിനു ശേഷം മാത്രമേ ലൈൻ മാറാവൂ. വിസിബിലിറ്റി കുറവായ രാത്രികാലങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണം. ടെയിൽ കേറ്ററിംഗ്: മുന്നിൽ പോകുന്ന വാഹനങ്ങളെ തൊട്ടുപിറകെ പോകുന്നത് അപകടകരമാണ്. മുൻപിൽ പോകുന്ന വാഹനം ബ്രേക്ക് ചവിട്ടിയാൽ പിന്നീടുള്ള വാഹനം വളരെ അടുത്താണെങ്കിൽ തിരിച്ചറിയുവാൻ ബുദ്ധിമുട്ടും. പിന്നീടുള്ള വാഹന ബ്രേക്ക് ചവിട്ടിയാൽ പോലും ചിലപ്പോൾ മുന്നിലുള്ള വാഹനത്തെ ഇടിച്ചു വന്നിരിക്കും. മുന്നിലുള്ള വാഹനവുമായി രണ്ട് സെക്കൻഡെങ്കിലും ഗ്യാപ്പ് ഇടണം. അതായത് രണ്ട് സെക്കൻഡ് കൊണ്ട് വാഹനം സഞ്ചരിക്കുന്ന ദൂരമെങ്കിലും മുൻപിലുള്ള വാഹനവുമായി ഗ്യാപ്പ് ഉണ്ടാകണം. മുൻപിലുള്ള വാഹനവുമായി ഒരു വാഹനത്തിന്റെ അകലം ഗ്യാപ്പ് മതി എന്ന ചിന്ത തെറ്റാണ്. മുൻപിലുള്ള വാഹനവുമായി സുരക്ഷിതമായ യാത്രയ്ക്ക് സ്വീകരിക്കേണ്ട അകലം വണ്ടികളുടെ വേഗതയെ ആശ്രയിച്ചാണ് നിശ്ചയിക്കേണ്ടത്. ഉദാഹരണമായി രണ്ട് വാഹനങ്ങൾ അറുപത് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകേണ്ട സുരക്ഷിതമായ അകലത്തേക്കാൾ കൂടുതൽ അകലം വേണം തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കുമ്പോൾ.
വാഹനങ്ങളുടെ മെയിന്റനൻസ്. ദീർഘദൂര യാത്രകൾക്ക് മുൻപ് ഈ വാഹനങ്ങളെ കൃത്യമായി പരിശോധിക്കുക. ടയർ സുരക്ഷിതമാണോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ടയറിന്റെ കാര്യത്തിൽ യാതൊരു കാരണവശാലും റിസ്ക് എടുക്കരുത്. വാഹനം യഥാസമയം മെയിന്റനൻസ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. മെയിന്റനൻസ് നടത്തുമ്പോൾ ബ്രേക്ക്, അലൈൻമെന്റ്, മറ്റു സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിൽ അവയും പ്രത്യേകം പരിശോധിക്കണം.